അടുത്തതായി ഒരു വിശ്വശാന്തിക്കായിട്ടുള്ള പ്രാർത്ഥനയാണ്. ഗായത്രി യജ്ഞത്തെ ഗൃഹങ്ങൾ തോറും എത്തിച്ച ആചാര്യൻ ശ്രീ സുധാകർ ബാബു അവർകളെ ക്ഷണിക്കുന്നു.
സജ്ജനങ്ങളെ ഏവർക്കും നമസ്കാരം. കുറച്ച് ദിവസങ്ങളായി ഒരു മഹായജ്ഞവേദിയായി ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഈ അന്തരീക്ഷത്തിൽ നമുക്ക് ലോകത്തിൻ്റെ അല്ലെങ്കിൽ വിശ്വത്തിൻ്റെ ശാന്തിക്ക് വേണ്ടി ഈശ്വരീയമായ തേജസ് ഉൾക്കൊണ്ടിരിക്കുന്ന ആ നമ്മളിലൂടെ ലോകത്ത് വിശ്വശാന്തി ഉണ്ടാവണമെന്നുള്ള സങ്കല്പത്തോടുകൂടി ഒരു പ്രാർത്ഥന നമുക്ക് ചെയ്യാം. കാരണം ഇത്രയും ദിവസം ആചാര്യശ്രേഷ്ഠനായ ഉദയ ചൈതന്യ ജി നമ്മളെ മനസ്സുകളിലേക്ക് ഈശ്വര ചൈതന്യം പകർത്തിക്കൊണ്ട് നമ്മളുടെ മനോതലങ്ങളിൽ നിന്നും മനസ്സിൽ നിന്നും ദൈവിക തലങ്ങളിലേക്ക് ഉയർത്തിച്ച ഈ സന്ദർഭത്തിൽ ആ ഇച്ഛാശക്തിയോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രകൃതി മാതാവ് അത് അത് ഏറ്റെടുക്കുകയും ആ വിശ്വം മുഴുവനും അത് ശാന്തി ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാവും. അപ്പോൾ ഈ സന്ദർഭത്തിൽ ആ വിശ്വശാന്തിയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഞാൻ ഗായത്രി എന്ന മഹാമന്ത്രത്തെ ഉപാസിക്കുന്ന ഒരു ചെറിയൊരു ഉപാസകനാണ്. വർഷങ്ങളായി ഗായത്രി ഉപാസിക്കുന്നു. ഗായത്രി മന്ത്രങ്ങൾ ജനങ്ങളിലേക്ക് പഠിപ്പിക്കുന്നു. അവരെ ഉപാസക തൽപരരാക്കി ജീവിതത്തിൽ ശ്രേഷ്ഠമായി ജീവിക്കുന്ന കുടുംബങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് പത്ത് പതിനാല് വർഷമായി അതിൻ്റെ പ്രവർത്തനം ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നു. അതേ കാര്യത്തെ തന്നെയാണ് നമുക്ക് ഈ വേദിയിൽ വെച്ച് നമ്മളെല്ലാവരും ചേർന്ന് ഈ വിശ്വശാന്തി പ്രാർത്ഥനയുടെ മുന്നോടിയായി ഒരു മൂന്ന് പ്രണവം നമ്മൾക്കെല്ലാവർക്കും ജപിക്കാം. ആചാര്യശ്രേഷ്ഠൻ്റെ മഹനീയ സാന്നിധ്യത്തോടുകൂടി ഇവിടെ ഈ അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലെ ദേവസങ്കല്പങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ടും ഈ പ്രപഞ്ചത്തെ സാക്ഷി നിർത്തിക്കൊണ്ടും നമുക്കൊരു മൂന്ന് പ്രണവം ഓംകാരം നീട്ടി ഉച്ചരിക്കുക. നമ്മൾക്കെല്ലാവർക്കും ചേർന്ന് ഒരു മൂന്ന് ഗായത്രി ജപിക്കാം. ഞാൻ എൻ്റെ ഋഷി ഛന്ദസാദ്യം പറയാം, അത് ഏറ്റു ചൊല്ലുക. വിശ്വാമിത്ര ഋഷിഹി ഗായത്രി ഛന്ദഃ സവിതാ ദേവത. ഒരു മൂന്ന് ഗായത്രി നമുക്ക് ജപിക്കാം. എല്ലാവരും ജപിക്കുക. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. ഓം. ഞാനൊരു സൂക്തം ജപിക്കാം. ഒന്നോ രണ്ടോ ഋക്കുകൾ കഴിയുമ്പോൾ ഓം ശാന്തി ശാന്തി ശാന്തിക്ക് എന്ന് പറയുക. ഈ ലോകം മുഴുവനും എല്ലാ മാനവരിലും ഈ പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങളിലും ശാന്തി ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ശാന്തി ശാന്തി ശാന്തിഹി എന്ന് പറയുമ്പോൾ ചിന്തിക്കുക. ഓം ശാന്താദ്യൗ ശാന്താ പൃഥിവീ ശാന്തമിതമുർവ അന്തരിക്ഷം ശാന്താ ഊധന്വതീരാപശാന്താനഃ സന്തോഷതീഃ. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം ശാന്താനി പൂർവരൂപാണി ശാന്തന്നോ അസ്തു കൃതാകൃതം ശാന്തം ഭൂതം ച ഭവ്യം ച സർവമേവ സമസ്തു നഃ. ഓം ശാന്തി. ഓം ഇയം യഃ പാരമേഷ്ടിനി വാഗ്ദേവി ബ്രഹ്മ സംസ്ഥിതാം യൈ ഏവ സസൃജേ ഘോരം തൈ ഏവ ശാന്തിരസ്തു നഃ. ഓം ഓം ഇദം യഃ പാരമേഷ്ടിനി മനോഭാം ബ്രഹ്മ സംസ്ഥിതം യേനേവ സസൃജേ ഘോരം തേനേവ ശാന്തിരസ്തു നഃ. ഓം ദ്യൗ ശാന്തിരന്തരിക്ഷം ശാന്തി പൃഥിവീ ശാന്തി ആപശാന്തി ഗോഷതയ ശാന്തി വനസ്പതയ ശാന്തിർവിശ്വേ ദേവാ ശാന്തിർ ബ്രഹ്മശാന്തി സർവം ശാന്തി ശാന്തിരേവ ശാന്തി സാമാ ശാന്തിരേതി. ഓം ഒരു മൂന്ന് പ്രണവം നീട്ടി ഉച്ചരിക്കുക. ഓ ഒരു നിമിഷം കണ്ണുകളടച്ച് നമ്മൾ പ്രാർത്ഥിക്കാം. നമ്മളെ മനസ്സിന് അനന്തമായ ബ്രഹ്മാണ്ടത്തെ ഒന്ന് കാണുക. അനന്തമായ ആകാശത്തിൽ നിന്നും അനേകമായിരം സൂര്യൻ്റെ തേജസ്സിനെ പോലെ ഒരു തേജസ് കാണുക. ആ തേജസ് നമ്മളിലേക്ക് ഇറങ്ങി വന്നിട്ട് നമ്മളെ ശരീരം മുഴുവനും വ്യാപിച്ച് നമ്മളിൽ ഈശ്വരീയ തേജസ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നമ്മളെ ശരീര പ്രാണ മനസ്സുകൾ ഈശ്വര ചൈതന്യം നിറഞ്ഞ് പ്രകാശിക്കുന്നതായി കാണുക. ആ ഈശ്വരീയ തേജസ്സോടുകൂടിയുള്ള ഈ നമ്മളുടെ ശരീരത്തെ മനസ്സിനെ വെച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ലോകം എല്ലാവിടെയും എല്ലാ ജനങ്ങളിലേക്കും ശാന്തി ഉണ്ടാവട്ടെ. ഇവിടെ നടന്ന യജ്ഞത്തിലൂടെ ലോകമംഗളത്തിന് വേണ്ടി ഈ യജ്ഞത്തിൻ്റെ സാന്നിധ്യം എല്ലാ ജനഹൃദയങ്ങളിലേക്കും എത്തട്ടെ. ഈ അഞ്ചുമൂർത്തിയിൽ പ്രകാശിക്കുന്ന ദേവചൈതന്യങ്ങൾ ലോകമെമ്പാടും ശാന്തി പകർത്തുവാൻ കഴിയുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഈ യജ്ഞത്തിൻ്റെ പൂർണ്ണത, ഈ കേന്ദ്രം ഒരു തപോ കേന്ദ്രമായി മാറി ഇവിടെ ആശ്രയിക്കുവാനും ഇവിടെ വരുന്നവർക്കെല്ലാവർക്കും ശാന്തി ഉണ്ടാവട്ടെ, ശാന്തി ഉണ്ടാവട്ടെ, ശാന്തി ഉണ്ടാവട്ടെ. ഓം ശാന്തി ശാന്തി ശാന്തി.
സംപൂജ്യ സ്വാമിജി ശ്രീ സുധാകർ ബാബു അവർകളെ ആദരിക്കുകയാണ്. പൂജ്യ സ്വാമിജിയിൽ നിന്നും ശ്രീ സുധാകർജി അനുമോദനങ്ങൾ ഏറ്റുവാങ്ങുന്നു. നല്ലൊരു കയ്യടി കൊടുക്കാം. ഔദ്യോഗികമായ തിരക്കുകൾ മൂലം നമ്മളുടെ ബഹുമാന്യനായ എം എൽ എക്ക് പോകേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ദക്ഷിണ സമർപ്പണമാണ് സംപൂജ്യ സ്വാമിജിക്ക്. നല്ലൊരു കയ്യടി കൊടുക്കൂ. അമൃതം ഭാഗവത മഹോത്സവം എല്ലാ അർത്ഥത്തിലും വളരെ ഗാംഭീര്യമുള്ളതായിട്ട് മാറി. മരണത്തിൽ നിന്ന് അമൃതത്വത്തിലേക്ക് നമ്മെ നയിച്ച മഹാരഥന്മാരുടെ ഒരു നിര തന്നെ ഉണ്ടായിരുന്നു.